ഹായ് ഗയ്സ്, ഞാൻ നമ്മുടെ ഈ ബുള്ളറ്റ് ഒരു നാനൂറ്റമ്പത് പീസാക്കി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ ഓൾമോസ്റ്റ് അഴിച്ചാണെങ്കിലും ഒരു എഴുപത് ശതമാനം വരെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി നിർത്തിയിട്ട് ഞാൻ പെയിൻറ്റ് അടിച്ചത്. എഞ്ചിനും അതേമാതിരി വയറിംഗ് കിറ്റ് കാര്യങ്ങൾ ഫ്രണ്ട് സസ്പെൻഷൻ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നിർത്തി തന്നെയാണ് ഞാൻ പെയിൻറ്റ് ചെയ്തത്. പക്ഷേ ഇത് കംപ്ലീറ്റ് അഴിക്കുകയാണ്. ഒരു ബുള്ളറ്റ് ഇത്ര അധികം ഫുള്ളായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ അഴിക്കുന്നത്. അപ്പോൾ എന്തായാലും എങ്ങനെയാവുന്നുള്ളത് കണ്ടറിയാം. ഇല്ല, നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ, ചെയ്യണമല്ലോ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഞാൻ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും അഴിച്ചു, വയറിംഗ് കിറ്റൊക്കെ ഫുള്ള് ആയിട്ട് അഴിച്ചു. ബാക്കിയുള്ള കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് അഴിക്കാനുള്ളത് എഞ്ചിനും അതേമാതിരി തന്നെ front suspension, back suspension, tyre കാര്യങ്ങളൊക്കെ അഴിക്കാനുള്ളൂ. ബാക്കിയുള്ള ഓൾമോസ്റ്റ് അഴിച്ച് തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അതും കൂടി അഴിച്ച് തീർത്തിട്ട് വേണം പെയിൻറ്റിങ്ങിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻജിൻ സൈഡ് ഇത് പക്കയാണ്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത വണ്ടിയാണ്. നമുക്ക് ആ ക്ലച്ചിൻ്റെ അത് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി അഴിച്ചിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ഗയ്സ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.